പ്രിയമുള്ളവരെ, അതിവേഗം സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്ന ഒരു ലോകത്തിലൂടെയാണ്, ഒരു സാമൂഹിക ചുറ്റുപാടിലൂടെയാണ് ഞാനും നിങ്ങളും ഇന്ന് ജീവിച്ചു പോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മുടെ ആവശ്യങ്ങളെ, ഏത് കഠിനമായ ആവശ്യങ്ങളെയും വളരെ നിസ്സാരവൽക്കരിച്ചുകൊണ്ട് നമ്മുടെ ആവശ്യങ്ങൾ വളരെ സിമ്പിളായി നടത്താൻ, വളരെ എളുപ്പത്തിൽ നടത്തിയെടുക്കാൻ സാധിക്കുന്ന പലതരത്തിലുള്ള സംവിധാനങ്ങൾ ഇന്ന് നമുക്ക് ലഭ്യമാണ്. മനുഷ്യൻ്റെ ആവശ്യങ്ങളുമായി ബന്ധപ്പെട്ടിട്ടുള്ള പലതരത്തിലുള്ള അത്യാധുനിക ഉപകരണങ്ങളും അതുപോലെ തന്നെ മറ്റു വാർത്താവിനിമയ സംവിധാനങ്ങളുമെല്ലാം നമുക്ക് അത്യധികം എളുപ്പങ്ങൾ സമ്മാനിച്ചു കൊണ്ടിരിക്കുക സമ്മാനിച്ചു കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മളിന്ന് ജീവിച്ചു കൊണ്ടിരിക്കുന്നത്. അങ്ങനെ മനുഷ്യൻ ഇടപഴകുന്ന എല്ലാ മേഖലയിലും വളർച്ചകൾ കൈവരിച്ചു കൊണ്ടിരിക്കുകയാണ് മനുഷ്യ സമൂഹം. ഓരോ മേഖലയിലെയും വളർച്ച എന്ന് പറയുന്നത്, ഉദാഹരണത്തിന് നമ്മുടെ കലാകായിക മേഖലയിലെ വളർച്ച എന്ന് പറയുന്നത് കലാകായികമായിട്ടുള്ള ഒരു മുന്നേറ്റം അല്ലെങ്കിൽ നേട്ടങ്ങളെയാണ് നമ്മളൊരു വളർച്ചയായി കണക്കാക്കപ്പെടുന്നത്. എന്നാൽ നമ്മുടെ ചികിത്സാ മേഖലയുടെ നേട്ടം എന്ന് നമ്മൾ അവകാശപ്പെടുന്നുണ്ട്. എന്താണ് ശരിക്ക് സത്യത്തിൽ ചികിത്സാ മേഖലയിലെ നേട്ടമായി നമ്മൾ കണക്കാക്കേണ്ടത്? മനുഷ്യൻ അനുഭവിക്കുന്ന അസുഖങ്ങളിൽ നിന്ന് പൂർണ്ണമായ സൗഖ്യം നേടുകയും അതിലൂടെ പൂർണ്ണമായിട്ടുള്ള ശാരീരികവും മാനസികവുമായിട്ടുള്ള ഒരു ആരോഗ്യം വീണ്ടെടുക്കുന്നതിനെയാണല്ലോ നമ്മൾ ചികിത്സാ മേഖലയിലെ നേട്ടമായി കണക്കാക്കേണ്ടത്. എന്നാൽ ഇന്ന് അങ്ങനെയാണോ ചികിത്സാ മേഖലയിലെ നേട്ടം കണക്കാക്കുന്നത്? രോഗി, ഏതെങ്കിലും ഒരു വ്യക്തി രോഗിയാവുന്ന സന്ദർഭത്തിൽ അവൻ ചികിത്സ ചെയ്യാൻ വേണ്ടി തീരുമാനിക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ ചികിത്സ ചെയ്യാൻ തുടങ്ങുകയാണെങ്കിൽ, അവൻ അനുഭവിക്കുന്ന പ്രയാസങ്ങൾ താൽക്കാലികമായി ഭേദപ്പെടുന്നു എന്ന ഒരു തോന്നൽ തോന്നൽ മാത്രമാണ് പലപ്പോഴും രോഗിക്ക് അനുഭവപ്പെടുന്നത്. എന്നാൽ കുറച്ചു കാലം കഴിഞ്ഞാൽ വീണ്ടും അസുഖം വരികയും അതിന് വീണ്ടും മരുന്ന് ഉപയോഗിക്കുകയും ചെയ്യുന്ന രീതി രീതികളാണ് ഇന്ന് ചികിത്സാ മേഖലയിൽ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
അങ്ങനെ കാലക്രമേണ മരുന്നിൻ്റെ ഡോസ് ഘട്ടം ഘട്ടമായി കൂടുകയും അതുപോലെ അവൻ അനുഭവിക്കുന്ന ബുദ്ധിമുട്ടിൽ നിന്നൊരു പൂർണ്ണ സൗഖ്യം നേടിയെടുക്കാൻ പറ്റാത്ത ഒരു അവസ്ഥ സംജാതമാവുകയും ചെയ്യുകയാണ്. അവൻ ഘട്ടം ഘട്ടമായിട്ട് മരുന്നിൽ നിന്ന് മോചനം കിട്ടാത്ത ഒരു അവസ്ഥയിലേക്ക് എത്തിപ്പെടുകയും എത്തിപ്പെടുകയും അവൻ്റെ അവയവങ്ങൾ, ആന്തരിക അവയവങ്ങൾക്ക് കേടുപാടുകൾ സംഭവിക്കുകയും അതിന് പരിഹാരം എന്ന വണ്ണം പന്നിയുടെയും നായയുടെയും പെരിച്ചായുടെയും എല്ലാം അവയവങ്ങൾ മനുഷ്യ ശരീരത്തിലേക്ക് തുന്നിച്ചേർക്കുകയും ചെയ്യപ്പെടുന്ന ഒരവസ്ഥയിലേക്ക് മനുഷ്യനെ കൊണ്ടെത്തിക്കുന്ന സംവിധാനങ്ങളാണ് ഇന്ന് ആധുനിക ചികിത്സ എന്ന പേരിൽ സമൂഹത്തിൽ പ്രചരിപ്പിച്ചു കൊണ്ടിരിക്കുന്നത്. നമ്മൾ മനസ്സിലാക്കേണ്ടത്, സകല മേഖലയിലും മുന്നേറ്റമാണ് വിജയമായി കണക്കാക്കിയിരുന്നതെങ്കിൽ ചികിത്സാ മേഖലയെ മുന്നേറ്റം എന്ന് പറയുന്നത് ഇതാണ്. പന്നിയുടെയും പെരിച്ചായുടെയും എല്ലാം അവയവങ്ങൾ മനുഷ്യ ശരീരത്തിലേക്ക് ചു തുന്നിച്ചേർക്കപ്പെടുന്ന അവസ്ഥകളെയാണ് ഇന്ന് ചികിത്സാ മേഖലയിലെ മുന്നേറ്റമായി ഇവിടെ കണക്കാക്കപ്പെടുന്നത്. എന്നാൽ മനുഷ്യൻ അനുഭവിക്കുന്ന ഏത് പ്രയാസങ്ങളെയും ചികിത്സിച്ച് ഭേദമാക്കുന്ന ചികിത്സാ സംവിധാനങ്ങൾ ഇവിടെ നിലനിൽക്കുമ്പോഴും അതിനെയൊന്നും ഒരിക്കലും പ്രൊമോട്ട് ചെയ്യുകയോ അല്ലെങ്കിൽ പ്രോത്സാഹിപ്പിക്കുകയോ ചെയ്യുന്ന ആരോഗ്യ പ്രവർത്തകരെ നമുക്കിന്ന് കാണാൻ സാധിക്കുന്നില്ല. കഴിഞ്ഞ കാലങ്ങളിൽ നമ്മൾ കണ്ടതാണ്, മരുന്ന് കമ്പനികൾ ചികിത്സകർക്ക്, ആധുനിക ചികിത്സകർ എന്ന് അവകാശപ്പെടുന്നവർക്ക് ലക്ഷങ്ങളും കോടികളും സംഭാവന ചെയ്യുക, സമ്മാനങ്ങൾ നൽകുകയാണ്. ഇതെല്ലാം മലയാളികളായ നമ്മൾ, മലയാളികളെന്നല്ല ലോകം കണ്ട കാഴ്ചയാണിതെല്ലാം. എന്നിട്ടും പലരും ചികിത്സക്ക് എത്തിപ്പെടുന്നത് അതിലല്ലെങ്കിൽ അല്ലെങ്കിൽ പോയി ചേരുന്നത് ഇങ്ങനെയുള്ള പീഡക പീഡന ചികിത്സകരുടെ അടുത്തേക്കാണ് എന്നത് വളരെ ദയനീയമായ ഒരു കാഴ്ചയാണ്. അതുപോലെ തന്നെ ഏതാനും ദിവസങ്ങൾക്ക് മുൻപ് നമ്മൾ കണ്ട ഒരു വാർത്തയാണ്, ചികിത്സാ പിഴവ് മൂലം രോഗി മരണപ്പെട്ടാൽ അതിന് ഉത്തരവാദിയായിരിക്കില്ല ചികിത്സിച്ച ഡോക്ടറെന്ന്. അതായത് എല്ലാ നിലക്കും ചൂഷകരായിട്ടുള്ള ചികിത്സകർക്ക് സഹായങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു സംവിധാനങ്ങളാണ് ഇവിടെ വളർന്നു വന്നുകൊണ്ടിരിക്കുന്നത്. ഇതിന് പരിഹാരമെന്നത് ഓരോ വ്യക്തിയും ശരിയായ ചികിത്സകളെക്കുറിച്ച് പഠനം നടത്തുകയും ശരിയായ അറിവ് നേടിയെടുക്കുകയും ചെയ്യുക എന്നത് മാത്രമാണ് ഇതിന് പരിഹാരമായിട്ടുള്ളത്. അതല്ലെങ്കിൽ തീർച്ചയായും തീർച്ചയായും ഓരോ മനുഷ്യനെയും ചൂഷണം ചെയ്ത് അവൻ്റെ സമ്പത്തും ആരോഗ്യവുമെല്ലാം ഹനിക്കപ്പെടുന്ന ഒരു അവസ്ഥയിലേക്ക് നമ്മുടെ സമൂഹത്തെ കൊണ്ടെത്തിച്ചു കൊണ്ടിരിക്കുന്ന കാഴ്ചകളാണ് നമ്മളിന്ന് കണ്ടുകൊണ്ടിരിക്കുന്നത്. ഞാൻ കൂടുതലായൊന്നും തന്നെ പറയുന്നില്ല. അതുകൊണ്ട് ഓരോ വ്യക്തികളും ശരിയായ ചികിത്സാ അറിവുകൾ നേടിയെടുക്കുകയും സമൂഹത്തിൽ ഇന്ന് ചികിത്സയിലൂടെ രോഗശമനങ്ങൾ ലഭിച്ചുകൊണ്ടിരിക്കുന്ന ചികിത്സകളെക്കുറിച്ച് കൂടുതൽ മനസ്സിലാക്കാനും ശ്രമിക്കുക, ശരിയായ അറിവുകൾ നേടിയെടുക്കുക എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈയൊരു വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. Thank you.